ീർത്തനങ്ങൾ എഴുപത്തിരണ്ടാം മധ്യയായ മൂന്ന് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങൾ ദൈവമേ രാജാവിന് നിന്റെ ന്യായവും രാജകുമാരന് നിന്റെ നീതിയും നൽകണമേ അവ നിന്റെ ജനത്തെ നീതിയോടും നിന്റെ എളിയവരെ ന്യായത്തോടും കൂടെ പാലിക്കട്ടെ ീതിയാൽ പർവ്വതങ്ങളിലും കുന്നുകളിലും ജനത്തിന് സമാധാനം വിളയട്ടെ ജനത്തിൽ എളിയവർക്ക് അവൻ അന്യായം പാലിച്ചു കൊടുക്കട്ടെ ദരിദ്ര ജനത്തെ അവൻ രക്ഷിക്കുകയും പീഡിപ്പിക്കുന്നവനെ തകർത്തുകളും ചെയ്യട്ടെ സൂര്യചന്ദ്രന്മാരായുള്ള കാലത്തോളവും അവർ തലമുറ തലമുറയായി നിന്നെ ഭയപ്പെടട്ടെ അരിഞ്ഞ പുൽപ്പുറത്തു പുറത്തു പെയ്യുന്ന മഴ പോലെയും ഭൂമിയെ നനയ്ക്കുന്ന വൻ മഴ പോലെയും അവൻ ഇറങ്ങി വരട്ടെ അവന്റെ കാലത്ത് നീതിമാന്മാർ തഴിക്കട്ടെ ചന്ദ്രനുള്ളിടത്തോളം സമാധാന ഉണ്ടാവട്ടോ അവൻ സമുദ്രം മുതൽ സമുദ്രം വരെയും ആദ്യം മുതൽ പൂമ്പിളിയറ്റങ്ങൾ വരെയും ഭരിക്കട്ടെ മരുഭൂമി വസിക്കുന്നവർ അവന്റെ മുമ്പിൽ വണങ്ങട്ടെ അവന്റെ ശത്രുക്കൾ കൂടി മണ്ണുനക്കട്ടെ ദ്വീപുകളിലെയും രാജാക്കന്മാർ കാഴ്ച കൊണ്ടുവരട്ടെ രാജാക്കന്മാർക്ക് അപ്പം കൊടുക്കട്ടെ സകല രാജാക്കന്മാരും അവനെ നമസ്കരിക്കട്ടെ സകല ജാതികളും അവനെ സേവിക്കട്ടെ അവൻ നിലവിളിക്കുന്ന ദരിദ്രനെയും സഹായമില്ലാത്ത എളിയവനെയും പിടിവെടുമല്ലോ എളിയവനെയും ദരിദ്രനെയും അവൻ ആദരിക്കും ദരിദ്രന്മാരുടെ ജീവനെ അവൻ രക്ഷിക്കും അവരുടെ പ്രാണനെ അവൻ പിടയിൽ നിന്നും സാഹസത്തിൽ നിന്നും വീണ്ടെടുക്കും അവരുടെ രക്ത അവന് വിലയേറിയതായിരിക്കും അവൻ ജീവിച്ചിരിക്കും ശവപ്പൊന്നു അവൻ്റെ കാഴ്ച വരും അവന് എപ്പോഴും പ്രാർത്ഥന കഴിക്കും ഇടവിടാതെ അവനെ അനുഗ്രഹിക്കും ദേശത്ത് പർവ്വതങ്ങളുടെ മുകളിൽ സമൃദ്ധി ഉണ്ടാകും അതിന്റെ വിളവ് ലബനോനെ പോലെയും നഗരവാസികൾ ഭൂമിയിലെ സസ്യം പോലെ തഴയ്ക്കും അവന്റെ നാമം എന്നേക്കും ഇരിക്കും അവന്റെ നാമം സൂര്യനുള്ളതോളം നിലനിൽക്കും മനുഷ്യൻ അവന്റെ പേർ ചൊല്ലിയെ അനുഗ്രഹിക്കും സകല ജാതികളോ അവനെ ഭാഗ്യവാന് പറയും അത്ഭുതങ്ങളെ ചെയ്യുന്നവനായി ഇസ്രേലിന്റെ ദൈവമായി ഭൂമിയായി ദൈവം വാഴ്ത്തിപ്പെടുമാറാവട്ടെ അവന്റെ മഹത്വമുള്ള നാമം വാഴ്ത്തികട്ടെ രാത്രി മുഴുവൻ അവന്റെ മഹത്വം കൊണ്ട് നിറയു